thiruvananthapuram ജനറൽ ആശുപത്രിയിൽ യുവതിയുടെ ശരീരത്തിൽ സർജിക്കൽ വയർ കുടുങ്ങിയ സംഭവത്തിൽ വിചിത്രവാദവുമായി ആരോഗ്യവകുപ്പ്. ഗൈഡ് വയർ നെഞ്ചിൽ കുടുങ്ങിയതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ലെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ചികിത്സാ പിഴവ് തുറന്ന് സമ്മതിക്കുന്ന ഓഡിയോ പുറത്തു വന്നതിനു പിന്നാലെ ആശുപത്രി അധികൃതരോട് ജില്ലാ മെഡിക്കൽ ഓഫീസർ വിശദീകരണം ആവശ്യപ്പെട്ടു.
മലയൻകീഴ് സ്വദേശിയായ യുവതിയുടെ നെഞ്ചിൽ 50 സെന്റിമീറ്റർ നീളമുള്ള സർജിക്കൽ ട്യൂബ് കുടുങ്ങിയ സംഭവത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ വിചിത്രവാദം. വിഷയത്തിൽ ശ്രീചിത്രയിലെ വിദഗ്ധരുമായി അഭിപ്രായം തേടിയെന്നും ഗൈഡ് വയർ കുടുങ്ങിക്കിടക്കുന്നതുകൊണ്ട് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലെന്നുമാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന വിശദീകരണം. ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചത് നേരത്തെ തന്നെ അറിയാമായിരുന്നുവെന്നും പരാതിയില്ലാതെ തന്നെ കേസെടുക്കാൻ നിർദ്ദേശിച്ചുവെന്നുമാണ് ആരോഗ്യവകുപ്പ് വിശദീകരിക്കുന്നത്. അതിനിടയിൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ രാജീവ് കുമാർ പിഴവ് തുറന്നു സമ്മതിക്കുന്ന ഓഡിയോ സന്ദേശവും പുറത്തുവന്നു.
അത് തന്നെ, ഇത് സംഭവം വലിയ വീഴ്ചയാണ് സംഭവിച്ചത്.
ഇത് കിടക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവും ഇല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് വ്യക്തമാക്കാമെന്നാണ് പറഞ്ഞത്. ഒരു ദിവസം വിളിച്ച് വരുത്തിയിട്ട് അടുത്ത ആഴ്ച ഏതെങ്കിലും ദിവസം, കാരണം ഞാനിവിടെ കൂടുതലില്ല.
ഇത് തന്നെ, ഇത് നമുക്കല്ലേ നഷ്ടം, നമുക്കാണല്ലോ.
അതൊക്കെ നമ്മൾ സംസാരിക്കാം. എന്തോ?
ഇതിന്റെ നഷ്ടം നമുക്കാണല്ലോ, നമുക്കല്ലേ പ്രശ്നം.
ആ, അതാ മനസ്സിലായി മനസ്സിലായി.
നിങ്ങളൊരു പറ്റിയൊരു അബദ്ധം അത് വലിയൊരു പാളിച്ചയായി മാറി.
അതൊരു വലിയ തെറ്റ് തന്നെയാണ് സമ്മതിക്കുന്നത്. ഞാനല്ല, എനിക്കിതിനെക്കുറിച്ച് അറിവേയില്ല. ഞാൻ ഇടുന്ന സാധനമല്ല, നമ്മുടെ കാര്യമല്ല, ഇതിലാണ് ഇട്ടത്. പക്ഷെ നമ്മുടെ ഇതിൽ കിടന്നുകൊണ്ടാണ് ഞാനത് ഒക്കെ പറയുന്നത്.
ഇതിപ്പം നമുക്ക് നമ്മൾ പെട്ട് നിൽക്കുകയാണ്. കാര്യം നമുക്ക് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചു.
നമുക്കില്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. നമുക്കെന്തായാലും അവിടെ നിന്ന് സംസാരിച്ച് ശ്രീ സംസാരിച്ച് എന്താണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം.
ഓഡിയോ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ ജില്ലാ മെഡിക്കൽ ഓഫീസർ ആശുപത്രി അധികൃതരോട് വിശദീകരണവും ആവശ്യപ്പെട്ടു. 2023 മെയ് മാസം 22-ാം തീയതിയാണ് തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശി സുമയ്യ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയ്ഡ് ചികിത്സ നടത്തുന്നത്. ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തുടർന്ന് ആരോഗ്യസ്ഥിതി മോശമായതോടെ തിരുവനന്തപുരം RCCയിൽ നടത്തിയ പരിശോധനയിലാണ് നെഞ്ചിൽ സർജിക്കൽ ട്യൂബ് കണ്ടെത്തിയത്. Janam, Thiruvananthapuram.